അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദ് വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ജിന്നുകളുടെയും പിശാചുക്കളുടെയും ലോകത്തെ സംബന്ധിച്ചാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ വളരെയധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇൻഷാ അള്ളാഹ് ഇന്ന് പുതിയ ചില കാര്യങ്ങളാണ് ജിന്നുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും എല്ലാവരും കേൾക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. നാം കഴിഞ്ഞ ദർസിൽ മനസ്സിലാക്കിയിരുന്നു, ജിന്നുകളെ നമുക്ക് കാണാൻ കഴിയില്ല, പക്ഷേ ജിന്നുകൾക്ക് നമ്മെ കാണാൻ കഴിയും. എന്നാൽ ജിന്നുകളെ കാണാൻ സാധിക്കുന്ന വല്ല ജീവികളും ലോകത്തുണ്ടോ? ഇതാണ് ഒരു ചോദ്യം. അങ്ങനെയുണ്ട് എന്നാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഇദാ സമിഅ്തും സിയാഹ ദീകതി ഫസ്അലുല്ലാഹ മിൻ ഫദ്ലി ഫഇന്നഹാ റഅത് മലക. നിങ്ങൾ കോഴി കൂവുന്നത് കേട്ടാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് തേടണം, പ്രാർത്ഥിക്കണം, കാരണം അത് മലക്കിനെ കണ്ടിരിക്കുന്നു. അപ്പോൾ പൂവൻ കോഴിക്ക് അതല്ലെങ്കിൽ കോഴിക്ക് മലക്കുകളെ കാണാൻ കഴിയുമെന്നാണ്. അതേ ഹദീസിൽ തന്നെ കാണാം, വ ഇദാ സമിഅ്തും നഹീഖൽ ഹിമാരി, കഴുത അമറുന്നത് കേട്ടാൽ, കഴുത ഉണ്ടാക്കുന്നൊരു പ്രത്യേക ശബ്ദമാണ് നഹീഖ് എന്ന് പറയുന്നത്. ആ ശബ്ദം നിങ്ങൾ കേട്ടാൽ ഫതഅവ്വദൂ ബില്ലാഹ് മിന ശൈത്താൻ, നിങ്ങൾ പിശാചിൽ നിന്ന് അള്ളാഹുവിൽ അഭയം തേടണം. ഫഇന്നഹു റആ ശൈത്താന, അത് പിശാചിനെ കണ്ടിട്ടാണ്, ശൈത്താനെ കണ്ടിട്ടാണ് അങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത്. അപ്പോൾ കഴുതകൾക്ക് പിശാചിനെ കാണാൻ കഴിയും. അത് ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചിനെക്കുറിച്ചാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ കഴുതയെപ്പോലെയുള്ള ചില ജീവികൾക്ക് പിശാചിനെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി അബൂ യഅലയുടെ മുസ്നദിൽ സ്വഹീഹായ സനദോടുകൂടി നമുക്ക് കാണാൻ സാധിക്കും, അൻ ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇദാ സമിഅ്തും നുബാഹൽ കിലാബ്, നായ കുരയ്ക്കുന്നത് കേട്ടാൽ, അതേപോലെ തന്നെ വനഹീഖൽ ഹുമുർ, കഴുതകൾ അമറുന്ന ശബ്ദം നിങ്ങൾ കേട്ടാൽ, ഫതഅവ്വദൂ ബില്ലാഹി മിനശ് ശൈത്താൻ, നിങ്ങൾ പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം തേടണം. ഫഇന്നഹുന്ന യറൗന മാ ലാ തറൗൻ, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് അവർ കാണുന്നുണ്ട് എന്ന് ശാസ്ത്രീയമായി തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്ന കാര്യമാണ്. മനുഷ്യന് കാണാൻ കഴിയാത്ത പലതും പൂച്ചകൾക്കും നായകൾക്കും അതേപോലെ തന്നെ മറ്റു മൃഗങ്ങൾക്കുമൊക്കെ കാണാൻ സാധിക്കും. എല്ലാവരുടെയും കാഴ്ച ഒരുപോലെയല്ല, എല്ലാവരുടെയും കേൾവി ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ തങ്ങൾ കാണുന്നില്ല, തങ്ങൾ കേൾക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ ഇതിനെയൊക്കെ നിഷേധിക്കുന്നവർ യഥാർത്ഥത്തിൽ വിഡ്ഢികളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് കാണാൻ പറ്റാത്ത പലതും മറ്റു ജീവജാലങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അറിയാൻ സാധിക്കുന്നുണ്ട് എന്ന് ഈ ഹദീസിലൂടെ വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മനുഷ്യർക്ക് ജിന്നുകളെ കാണാൻ സാധിക്കില്ലെങ്കിലും ചില പണ്ഡിതന്മാർ പറഞ്ഞത് പ്രകാരം മലക്കുകൾക്ക് ജിന്നുകളെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ പറയപ്പെട്ട പല മൃഗങ്ങൾക്കും ജിന്നുകളെ കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൂടുതൽ അറിയുന്നവൻ. ഇനി ജിന്ന് വർഗത്തിൽ നിന്ന് തന്നെ നമ്മൾ സാക്ഷാൽ പിശാചിനെ, ഷൈത്താനിനെ അഷൈത്താൻ എന്നും അതേപോലെ തന്നെ ഇബ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് നാം മനസ്സിലാക്കിയിട്ടുള്ള ഇബ്ലീസ് അതല്ലെങ്കിൽ ഷൈത്താൻ, ഈ രണ്ട് പേരുകൾ എങ്ങനെ വന്നു എന്ന് പരിശോധിക്കാം. നാം അഊദു ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം, ആട്ടിയോടിക്കപ്പെട്ട അശ്ശൈത്താനിൽ നിന്ന് അള്ളാഹുവിൽ അഭയം തേടുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ഇബ്ലീസിനെയാണ്. അതേപോലെ തന്നെ മറ്റു ഷൈത്താനുകളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഷൈത്താനിന് മറ്റൊരു പേര് പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത് അത്താഗൂത്ത് എന്നാണ്. സൂറത്തു നിസായിലെ എഴുപത്തിയാറാമത്തെ ആയത്തിൽ കാണാം അത്താഗൂത്ത് എന്ന പദം. അതിൻ്റെ അർത്ഥമായി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അത്താഗൂത്ത് എന്ന് പറഞ്ഞാൽ അശൈത്താൻ, പിശാചാണ് എന്നാണ്. അതേപോലെ തന്നെ ഖുർആനിലുടനീളം നമുക്ക് ഇബ്ലീസ് എന്ന പേര് കാണാം. എന്താണ് ഈ പേരുകൾക്ക് കാരണം എന്ന് പരിശോധിക്കാം. ഒന്നാമത്തത് അശൈത്താൻ. അശൈത്താൻ എന്നുള്ളത് യഥാർത്ഥത്തിൽ ഷതന എന്ന വാക്കിൽ നിന്ന് വന്നതാണ്. അഥവാ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടുക. യഥാർത്ഥത്തിൽ ഷതന എന്ന വാക്കിൻ്റെ അർത്ഥം ബഉദ എന്നാണ്, അകന്നു പോവുക, വിദൂരമായി തീരുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അശൈത്താൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരമായി പോയവൻ, അഥവാ ആട്ടിയോടിക്കപ്പെട്ടവൻ. അതുകൊണ്ടാണ് അശൈത്താൻ അർ-റജീം, എറിയപ്പെട്ടവൻ, ആട്ടിയോടിക്കപ്പെട്ടവൻ എന്നൊക്കെ പറയാനുള്ള കാരണം. അപ്പോൾ അശൈത്താൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരമായി ആട്ടിയകറ്റപ്പെട്ടവൻ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത് കടന്നു വരുന്നത് ഇബ്ലീസാണ്. പിന്നീട് ഇബ്ലീസിനെ പിൻപറ്റിക്കൊണ്ട് ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നുമൊക്കെ അവൻ്റെ പാത പിന്തുടർന്നവരെ ഷെയ്ത്താൻ എന്ന് പറയുന്നു. രണ്ടാമത്തത് അത്താഗൂത്ത് എന്നുള്ളതാണ്. സൂറത്തു നിസായിലെ എഴുപത്തിയാറാമത്തെ ആയത്തിൽ കാണാം, അല്ലദീന ആമനു, വിശ്വാസികൾ, യുഖാതിലൂന ഫീ സബീലില്ലാ, അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. വല്ലദീന കഫറു, സത്യനിഷേധികളാകട്ടെ, യുഖാതിലൂന ഫീ സബീലി ത്വാഗൂത്തി, അവർ താഗൂത്തിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നു, യുദ്ധം ചെയ്യുന്നു. എന്നിട്ട് ഉടനെ തന്നെ പറയുന്നത് ഫഖാത്തിലു ഔലിയ അശ്ശൈത്താൻ, അതുകൊണ്ട് തന്നെ പിശാചിൻ്റെ മിത്രങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യൂ. ഇന്ന കൈദ ശൈത്താനി കാന ലഈഫ, നിശ്ചയമായും പിശാചിൻ്റെ തന്ത്രം ദുർബലമാകുന്നു. അപ്പോൾ ഇവിടെ ഫീ സബീലി താഗൂത്ത് എന്ന് പറഞ്ഞിട്ട് ഉടനെ അള്ളാഹു പറയുന്നത് ഫഖാത്തിലു ഔലിയ അശ്ശൈത്താൻ എന്നാണ്. ഷൈത്താനിൻ്റെ മിത്രങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യൂ. അതുകൊണ്ട് തന്നെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് അത്താഗൂത്ത് എന്ന് പറഞ്ഞാൽ അശ്ശൈത്താൻ, അത് ഷൈത്താനാണ്. എന്താണ് താഗൂത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം? തൊക എന്ന വാക്കിൽ നിന്ന് വന്നതാണത്. തുകയാനിൻ്റെ ആൾ അഥവാ അതിരുവിട്ടവൻ, അള്ളാഹു നിശ്ചയിച്ച എല്ലാ പരിധിയും ലംഘിക്കുന്നവൻ എന്നാണ് അത്താഗൂത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിശ്ചയമായും ഇബ്ലീസ് അങ്ങനെയായതുകൊണ്ട് അത് അവന് യോജിച്ച പേര് തന്നെയാണ്. അതേപോലെ തന്നെ മറ്റൊരു പേരാണ് ഇബ്ലീസ്. പരിശുദ്ധ ഖുർആനിൽ ധാരാളമായി കാണാം. എന്താണ് ആ പേരിൻ്റെ അർത്ഥം? യഥാർത്ഥത്തിൽ അൽ ബലസു എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൻ ലാ ഖൈറ ഇൻദഹു, ഒരു ഖൈറുമില്ലാത്തവൻ. അതേപോലെ തന്നെ അബ്ലസ എന്ന് പറഞ്ഞാൽ യഇസ, നിരാശപ്പെടുക. എല്ലാ ഖൈറും തടയപ്പെട്ടതുകൊണ്ട് തന്നെ അങ്ങേയറ്റം നിരാശനായവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനെ ശപിക്കുകയും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അവനെ ആട്ടിയകറ്റുകയും ചെയ്തു. എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് ഇബ്ലീസ് നിരാശനാണ്. ആ നിരാശൻ എന്ന അർത്ഥത്തിലാണ് ഇബ്ലീസിന് ആ പേര് നൽകപ്പെട്ടിട്ടുള്ളത് എന്നും പറയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിരാശയുള്ളവൻ, എല്ലാ ഖൈറും തടയപ്പെട്ടവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതല്ല, ഇബ്ലീസ് എന്നുള്ളതൊരു പേര് തന്നെയാണ് എന്ന് പറഞ്ഞവരുമുണ്ട്. രണ്ടാണെങ്കിലും ശരി, ഇബ്ലീസിന് അഷൈത്താനെന്നും അത്താഗൂത്തെന്നും ഇബ്ലീസ് എന്നും എല്ലാം പേരുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സാക്ഷാൽ ഇബ്ലീസ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ച ജിന്നുകളുടെ നേതാവായ ഇബ്ലീസിനാണ് പൊതുവെ ഇബ്ലീസ് എന്ന് പറയുന്നത്. അത്താഗൂത്ത് എന്ന് പറയുമ്പോഴും അവനെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പിന്നീട് അവൻ്റെ പാത പിൻപറ്റുന്നവരെയൊക്കെ താഗൂത്ത് എന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ല, ഷെയ്ത്താൻ എന്ന് വിളിക്കുന്നതിനും കുഴപ്പമില്ല. എന്നാൽ ഇബ്ലീസ് എന്നുള്ളത് പലപ്പോഴും അത് സാക്ഷാൽ അഷൈത്താൻ തന്നെയാണ് ഉപയോഗിച്ച് കാണുന്നത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. ഇവിടെ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ട്. എന്താണത്? ഇബ്ലീസ് മലക്കായിരുന്നോ?
എന്നിട്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സുജൂദ് ചെയ്യാത്തതിൻ്റെ പേരിൽ പിന്നീട് ശൈത്താനായി ജിന്നായി മാറിയതാണോ? ഈ ഒരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ചിലരെങ്കിലും അപ്രകാരം പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് വ്യക്തമാക്കി തരുന്നത് ഇബ്ലീസ് ഒരിക്കൽ പോലും ഒരിക്കൽ പോലും മലക്കായിരുന്നിട്ടില്ല. കാരണം ഇബ്ലീസ് ജിന്നുകളിൽപ്പെട്ടവനാണ് എന്ന് ഖുർആൻ വ്യക്തമാക്കി പറയുന്നു. ഉദാഹരണത്തിന് സൂറത്തുൽ കഹ്ഫിലെ അൻപതാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. സൂറത്തുൽ കഹ്ഫിലെ അൻപതാമത്തെ ആയത്ത്, വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ്. മലക്കുകളോട് ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഫസജദു, അവരെല്ലാവരും സുജൂദ് ചെയ്തു, ഇല്ലാ ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ. ഇതേ കാര്യം സൂറത്തുൽ ബഖറയിലുമുണ്ട്. അതുകൊണ്ടാണ് പലർക്കും സംശയം, മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇബ്ലീസ് ഒഴികെ ബാക്കി എല്ലാവരും സുജൂദ് ചെയ്തു. സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിനാലിൽ വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അവൻ വിസമ്മതിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തപ്പോൾ അവൻ സത്യനിഷേധികളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടുപോയി. അപ്പോൾ മലക്കുകളോട് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ഇബ്ലീസ് ഒഴികെ ബാക്കി എല്ലാവരും സുജൂദ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇബ്ലീസ് മലക്കിൽപ്പെട്ടതാവണ്ടേ? അപ്പോഴല്ലേ ആ അർത്ഥം ശരിയാകുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ എല്ലാവരും സുജൂദ് ചെയ്തു, എന്നാൽ ഇബ്ലീസിനോട് പറഞ്ഞപ്പോൾ ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. അതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അതിൽ നിന്ന് ഒരിക്കലും ഇബ്ലീസ് മലക്കാണ് എന്ന് കിട്ടൂല. അതാണ് സൂറത്തുൽ കഹഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഫസജദു, മലക്കുകളൊക്കെ സുജൂദ് ചെയ്തു, ഇല്ല ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ, കാന മിനൽ ജിന്നി, കാരണം അവൻ ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു. നോക്കൂ, വളരെ ക്ലിയറാണ്. ഫഫസഖ അൻ അംരി റബ്ബിഹി, അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിച്ചു. നോക്കൂ നിങ്ങൾ, അവൻ ജിന്നായതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിച്ചത്. ഇല്ല എങ്കിൽ എന്തു പറയേണ്ടി വരും? മലക്കുകളിൽ ചിലരെങ്കിലും അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കും, അതല്ലെങ്കിൽ കാണിച്ചു എന്ന് പറയേണ്ടി വരും. എന്നാൽ മലക്കുകളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതെന്താണ്? വയഫ്അലൂന മാ യുഅ്മറൂൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും. അള്ളാഹു എന്താണോ മലക്കുകളോട് കൽപ്പിക്കുന്നത് ഒരിക്കലും അവർ അതിനോട് അനുസരണക്കേട് കാണിക്കുകയില്ല. വയഫ്അലൂന മാ യുഅ്മറൂൻ, കൽപ്പിക്കപ്പെട്ടതൊക്കെ അവർ ചെയ്യും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അതിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഒന്ന്, ഒരു മലക്കും തന്നെ അള്ളാഹു പറഞ്ഞ ഒരു കാര്യം ചെയ്യാതിരിക്കില്ല, നമ്പർ വൺ. രണ്ടാമത്തത്, എന്തൊക്കെ അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ അവർ ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ ക്ലിയറാക്കി അള്ളാഹു പറഞ്ഞു. അതുകൊണ്ട് തന്നെ സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇബ്ലീസ് മലക്കായിരുന്നെങ്കിൽ ഒരിക്കലും ഇബ്ലീസ് അത് ധിക്കരിക്കുകയില്ല.
അള്ളാഹു സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇബ്ലീസ് അതനുസരിക്കും, ഇബ്ലീസ് മലക്കാണെങ്കിൽ. എന്നാൽ ഇബ്ലീസ് മലക്കല്ല, അതുകൊണ്ടാണ് അനുസരണക്കേട് കാണിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുന്നു. കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബിഹി, അവൻ ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയോട് ധിക്കാരം കാണിച്ചു. കാരണം മലക്കുകൾക്ക് അങ്ങനെ ധിക്കരിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ നമ്മൾ പഠിച്ചതാണ്, മലക്കുകളെ അള്ളാഹു സൃഷ്ടിച്ചത് പ്രകാശത്തിൽ നിന്നാണ്. എന്നാൽ ജിന്നുകളുടെ സൃഷ്ടിപ്പ് അത് തീയിൽ നിന്നാണ്. സൃഷ്ടിപ്പിൽ തന്നെ വ്യത്യാസമുണ്ട്. അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാനും കഴിയുന്ന രൂപത്തിലാണ് മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു സൃഷ്ടിച്ചത്. മലക്കുകളെ ഒരിക്കലും അങ്ങനെയല്ല. അപ്പോൾ ഈ ആയത്തിൻ്റെ അർത്ഥം ഇതാണ്, മലക്കുകളോട് പറഞ്ഞപ്പോൾ അവരെല്ലാവരും സുജൂദ് ചെയ്തു. എന്നാൽ ജിന്നുകളുടെ നേതാവായ ഇബ്ലീസിനോട് പറഞ്ഞപ്പോൾ ഇബ്ലീസ് കേട്ടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആദരവിൻ്റെ സുജൂദ് ചെയ്യാൻ ആദം നബിയെ സൃഷ്ടിച്ചപ്പോൾ ജിന്നുകളിൽ നിന്ന് ഇബ്ലീസിനെയും അതിന് വിളിക്കുകയും അതിനാവശ്യപ്പെടുകയും ചെയ്തു. മലക്കുകൾ അതനുസരിച്ചു, ഇബ്ലീസ് അനുസരിച്ചില്ല. കാരണം അവൻ ജിന്നായിരുന്നു, അതുകൊണ്ട് അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചു എന്ന് വളരെ ക്ലിയറായി അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു ഇഷ്കാലും വേണ്ടതില്ല. കാരണം ഇബ്ലീസിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്ന് സൂറത്തു അൽ ആറാഫിൽ നമുക്ക് കാണാം. അതുകൊണ്ടാണ് അള്ളാഹു ചോദിക്കുന്നത്, മാ മനഅക അൻ തസ്ജുദ ഇദ് അമർതുക. നോക്കൂ, ഇബ്ലീസെ, നിന്നോട് ഞാൻ കൽപ്പിച്ചപ്പോൾ നിനക്കെന്തായിരുന്നു സുജൂദ് ചെയ്യാൻ തടസ്സം? മലക്കുകളോട് കൽപ്പിച്ചപ്പോൾ മലക്കുകളൊക്കെ സുജൂദ് ചെയ്തു. എന്നാൽ നിന്നോട് ഞാൻ കൽപ്പിച്ചപ്പോൾ നിനക്ക് എന്തായിരുന്നു തടസ്സം? അവിടെ ഇബ്ലീസ് പറയുന്നുണ്ട്, നീ എന്നെ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്, ആദം നബിയെ മണ്ണിൽ നിന്നും. അപ്പോൾ ഇബ്ലീസ് തന്നെ പറയുന്ന ന്യായം എന്താണ്? ഞാൻ തീയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. എന്നെ തീയിൽ നിന്ന് സൃഷ്ടിച്ചു, ആദം നബിയെ മണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. ഇക്കാര്യം ഖുർആനിൽ പല സ്ഥലത്തും നമുക്ക് കാണാം. അപ്പോൾ ഇബ്ലീസ് തന്നെ സമ്മതിക്കുന്നുണ്ട്, എന്നെ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. തീയിൽ നിന്ന് ആരെയാണ് സൃഷ്ടിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? ജിന്നുകളെ. ഇല്ലെങ്കിൽ നീ എന്നെ പ്രകാശത്തിൽ നിന്ന് സൃഷ്ടിച്ചു, പിന്നീട് അനുസരണക്കേട് കാണിച്ചപ്പോൾ ഞാൻ ജിന്നായി എന്നല്ലേ പറയേണ്ടത്? അങ്ങനെയല്ല പറഞ്ഞത്. നീ എന്നെ തീയിൽ നിന്ന് സൃഷ്ടിച്ചു, തീയിൽ നിന്ന് സൃഷ്ടിച്ച ജിന്നായ ഞാൻ എങ്ങനെയാണ് കളിമണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ആദം നബിക്ക് സുജൂദ് ചെയ്യുക എന്നാണ് ഇബ്ലീസ് ചോദിച്ചത്. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇബ്ലീസിനെ അള്ളാഹു തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്, ഇബ്ലീസ് ജിന്നാണ്. ഇബ്ലീസിനോട് അള്ളാഹു പ്രത്യേകം കൽപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇത് അമർത്തുക, ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. ഇത് സൂറത്തുൽ ആറാഫിലെ ആദ്യ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇബ്ലീസ് ഒരിക്കൽ പോലും മലക്കായിട്ടില്ല. അതുകൊണ്ടാണ് മഹാനായ ഹസനുൽ ബസറി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞത്, ലം യകുൻ ഇബ്ലീസു മിനൽ മലായിക്കത്തി തൊർഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന നേരം അത്ര പോലും ഇബ്ലീസ് ഒരിക്കലും മലക്കായിരുന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഒരിക്കലും മലക്കിൽപ്പെട്ട ആളല്ല ഇബ്ലീസ്, ഇബ്ലീസ് ജിന്ന് തന്നെയാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, ഇബ്ലീസ് ജിന്നുകളുടെ നേതാവാണോ?
നമുക്കറിയാം, ആദം അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരുടെ പിതാവാണ് എന്നതുപോലെ ജിന്നുകളുടെ നേതാവും ജിന്നുകളുടെ പിതാവുമാണോ ഇബ്ലീസ് എന്ന ഒരു ചോദ്യമുണ്ട്. ആണ് എന്ന സൂചനയാണ് പരിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ കഹ്ഫിലെ അൻപതാമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വൈദ് ഖുൽനാ ലിൽ മലായികത്തി ഉസ്ജുദൂ ലി ആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബിഹി അഫതത്തഖിദൂനഹു വദുർരിയതഹു ഔലിയാഅ മിൻ ദൂനി വഹും ലക്കും അദുവ്വുൻ ബിഅസ ലിദ്ദാലിമീന ബദലാ. അല്ലാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഫസജദു, അവരൊക്കെ സുജൂദ് ചെയ്തു. എന്നാൽ ഇബ്ലീസിനോട് പറഞ്ഞപ്പോൾ ഇല്ല ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ അവൻ ചെയ്തില്ല. കാനമിനൽ ജിന്നി, അവൻ ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു. ഫഫസഖാൻ അംരി റബ്ബിഹി, അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനയോട് അവൻ അനുസരണക്കേട് കാണിച്ചു. എന്നിട്ട് അള്ളാഹുവിൻ്റെ ചോദ്യം, ഇങ്ങനെ അനുസരണക്കേട് കാണിച്ച പിശാചിനെ അഫതത്തഖിദൂനഹു, മനുഷ്യരെ നിങ്ങൾ അവനെ സ്വീകരിക്കുകയാണോ? അതേപോലെ തന്നെ വദുർരിയതഹു, അവൻ്റെ സന്താനങ്ങളെയും ഔലിയാ മിൻ ദൂനി, എനിക്ക് പുറമെ മിത്രങ്ങളായി സ്വീകരിക്കുകയാണോ? വഹും ലക്കും അദുവ്വുൻ, അവർ നിങ്ങളുടെ ശത്രുക്കളാകുന്നു. അപ്പോൾ ഇബ്ലീസും ഇബ്ലീസിൻ്റെ സന്താനങ്ങളും അവിടെ അഫതത്തഖിദൂനഹു വദുർരിയതഹു, അവൻ്റെ സന്താനങ്ങളെ. അപ്പോൾ ജിന്നുകളിൽപ്പെട്ട ശൈത്താനുകൾ അതല്ലെങ്കിൽ ജിന്നുകളെല്ലാം തന്നെ ഇബ്ലീസിൻ്റെ സന്താനങ്ങളാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ വളരെ കൃത്യമായി നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആയത്ത് ഇബ്ലീസിൻ്റെ സന്താനങ്ങളാണ് മറ്റുള്ള ജിന്നുകൾ എന്നുള്ള വ്യക്തമായൊരു സൂചന നമുക്ക് ലഭിക്കുകയാണ്. അതേപോലെ തന്നെ സൂറത്തുൽ ഇസ്രായിലെ അറുപത്തിനാലാമത്തെ ആയത്ത്, പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ അറുപത്തിനാലാമത്തെ ആയത്തിൽ കാണാം, വസ്തഫ്സിസ് മനിസ്തതാഅത മിൻഹും, മനുഷ്യരിൽ നിന്ന് നിനക്ക് സാധിക്കുന്ന ആളുകളെയൊക്കെ ഇബ്ലീസെ നീ ഇളക്കി വിട്ടോ എന്ന് അള്ളാഹു ഇബ്ലീസിനോട് പറയുകയാണ്. നിന്റെ ശബ്ദം കൊണ്ട്, ബിസൗത്തിക, നിന്റെ ശബ്ദം കൊണ്ട് അവരെ ഇളക്കി വിടുക. വ അജ്ലിബ് അലൈഹിം ബിഖൈലിക വറജിലിക, നിന്റെ കാലാൾപ്പടയെയും നിന്റെ കുതിരപ്പടയെയും നീ അവർക്ക് നേരെ തിരിച്ചുവിടുക. അപ്പോൾ അവിടെ കുതിരപ്പട, കാലാൾപ്പട എന്നൊക്കെ ആരിലേക്ക് ചേർത്താണ് പറയുന്നത്? ഇബ്ലീസിലേക്കാണ്. അപ്പോൾ ഇബ്ലീസാണ് നേതാവ്. ആ നേതാവിനാണ് കുതിരപ്പടയും കാലാൾപ്പടയുമെല്ലാം ഉള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വ്യക്തമാക്കി തരുന്നു. ആ നിലക്കും ഇബ്ലീസിനാണ് നേതൃത്വം എന്ന് ഇതിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസിൽ നിന്ന് കുറച്ചുകൂടി നമുക്ക് വ്യക്തത ലഭിക്കുന്നുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇബ്ലീസ, നിശ്ചയമായും ഇബ്ലീസ്, യളഉ അർശഹു അലൽ മാ, ഇബ്ലീസ് അവൻ്റെ ഇരിപ്പിടം, അവൻ്റെ സിംഹാസനം വെള്ളത്തിൻ്റെ മേൽ, സമുദ്രത്തിൻ്റെ മേൽ സ്ഥാപിച്ചിരിക്കുന്നു. സുമ്മ യബ്അസു സറായാഹു, പിന്നീട് അവൻ്റെ ആളുകളെ, അവൻ്റെ സൈന്യങ്ങളെ അവൻ അയക്കുന്നു. ഫഅദ്നാഹും മിൻഹു മൻസിലത്തൻ അഅളമുഹും ഫിത്നത്തൻ. ഇബ്ലീസ് അവൻ്റെ സൈന്യങ്ങളെ, പിശാചുക്കളെ അയക്കുന്നത് ജനങ്ങൾക്കിടയിൽ ഫിത്ന ഉണ്ടാക്കാനാണ്. ഏറ്റവും കൂടുതൽ ഫിത്ന ഉണ്ടാക്കുന്ന ആൾ ഇബ്ലീസിൻ്റെ ഏറ്റവും അടുത്ത ആളായിരിക്കും. ശേഷം ആ ഹദീസിൽ പറയുന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഹദീസിൻ്റെ തുടക്കത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഇബ്ലീസ് അവനൊരു അർശുണ്ട്, അത് സമുദ്രത്തിൻ്റെ മേലാണ്. ഇബ്ലീസ് അങ്ങനെ ചെയ്യാൻ പോലുമുള്ള കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർശ് വെള്ളത്തിൻ്റെ മേലെയാണ്. വക്കാന അർശുഹു അലൽ മാ, അള്ളാഹുവിൻ്റെ അർശ് വെള്ളത്തിൻ്റെ മേലെയാണ്. അത് ഭൂമിയിൽ കാണുന്ന സമുദ്രമല്ല, ആകാശലോകത്ത് വലിയ ഒരു ജലാശയമുണ്ട്, ഏഴ് ആകാശങ്ങൾക്കും മേലെ. ആ ജലാശയത്തിന് മേലെയാണ് അള്ളാഹുവിൻ്റെ അർശുള്ളത്. അപ്പോൾ അള്ളാഹുവിനോട് മത്സരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇബ്ലീസ് ചെയ്യുന്ന പണിയാണത്. ഇബ്ലീസും അവൻ്റെ അർശ് സ്ഥാപിച്ചിരിക്കുന്നു. അതിൽ നിന്ന് ഇബ്ലീസാണ് അവരുടെ നേതാവ് എന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം അവൻ അവൻ്റെ സൈന്യങ്ങളെ യബ്അസു സറായ, അവൻ്റെ സൈന്യങ്ങളയക്കുന്നു എന്ന് പറയുമ്പോൾ നേതൃത്വം ഇബ്ലീസിനാണ് എന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ദുർരിയ്യത്ത് എന്ന് പറഞ്ഞതോടുകൂടി ഇബ്ലീസിൻ്റെ സന്താനങ്ങളാണ് മറ്റുള്ളവർ എന്ന് സൂറത്തുൽ കഹ്ഫിലെ ആയത്തും മനസ്സിലാക്കി തരുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലും മറ്റും മറ്റു പല കാരണങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇബ്ലീസാണ് ജിന്നുവർഗത്തിൻ്റെ നേതാവ് എന്നും അവരുടെ പിതാവ് എന്നും പല മഹാന്മാരായ പണ്ഡിതന്മാരും മനസ്സിലാക്കി തരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, എന്താണ് ജിന്നുകളുടെ രൂപം? ജിന്നുകളുടെ വ്യക്തമായ രൂപത്തെ സംബന്ധിച്ച് ഖുർആനിലോ ഹദീസിലോ വന്നിട്ടില്ല. എങ്കിലും ജിന്നുകളിലെ പിശാചുക്കളുടെ രൂപം മോശമായ ഒരു രൂപമാണ് എന്നതിലേക്കുള്ള സൂചനകൾ നമുക്ക് ഖുർആനിലും ഹദീസിലും കാണാൻ സാധിക്കും. അതിലൊന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു സാഫാത്തിൽ നരകത്തിലെ സക്കൂം എന്ന വൃക്ഷത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ആ വൃക്ഷം നരകത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന്, ഇന്നഹാ ഷജറത്തുൻ തഖ്റുജു ഫി അസ്ലിൽ ജഹീം, നരകത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് മുളച്ചു പൊന്തുന്ന ഒരു വൃക്ഷമാണ് സക്കൂം എന്ന വൃക്ഷം. അത് സത്യനിഷേധികളായ ആളുകൾക്ക് അതിൽ നിന്നുള്ള പഴങ്ങളും മറ്റും കഴിക്കേണ്ടതുണ്ട്. അത് വളരെ മോശമായതാണ്. അതിൻ്റെ കുലകളെ സംബന്ധിച്ച് പറയുന്നിടത്ത് കാണാം, ത്വൽഉഹാ കഅന്നഹു റുഊസു ശയാത്തീൻ. ആ വൃക്ഷത്തിലെ പഴങ്ങളുടെ കുലകൾ അതേതുപോലെയാണ്? പിശാചുക്കളുടെ തലകൾ പോലെയാണ്. പിശാചുക്കളുടെ തലകൾ പോലെയാണ് എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് എന്ന് സൂചിപ്പിക്കാനാണ്. അപ്പോൾ ആ വൃക്ഷത്തിലെ പഴവർഗ്ഗങ്ങൾ നിൽക്കുന്ന കുലകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമിച്ചിട്ടുള്ളത് പിശാചുക്കളുടെ തല പോലെയാണ് എന്ന് പറഞ്ഞാൽ മോശമാണ് എന്ന സൂചനയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അതേപോലെ തന്നെ ഹദീസിലും നമുക്ക് ഇതേ കാര്യം കാണാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലബീദ് ഇബ്നു അൽ അഅസം എന്ന് പറയുന്ന ഒരു യഹൂദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ചെയ്യുകയുണ്ടായി.
അതിൻ്റെ ചില പ്രയാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഭവിക്കുകയും ചെയ്തു. അയാൾ സിഹ്ർ ചെയ്തത് എവിടെയാണ് എന്ന് മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തു. അത് ദർവാൻ എന്ന് പറയുന്ന കിണറിലായിരുന്നു സിഹ്ർ ചെയ്ത് അതിൻ്റേതായ കാര്യങ്ങൾ കൊണ്ടുചെന്നിട്ടത്. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫഖാല ലി ആയിഷ ഹീന റജഅ നഖ്ലുഹാ കഅന്നഹാ റുഊസു ശയാത്തീൻ. ഈ സിഹറിൻ്റെ വസ്തുക്കൾ കൊണ്ടിട്ട ദർവാൻ എന്ന് പറയുന്ന കിണറിൻ്റെ പരിസരത്തുള്ള ഈത്തപ്പനകൾ, ആ ഈത്തപ്പനകൾ പിശാചിൻ്റെ തല പോലെ കാണപ്പെട്ടു എന്ന് പറഞ്ഞാൽ മോശമായ ഒരു രൂപമായിരുന്നു അതിനുണ്ടായിരുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹക്ക് പറഞ്ഞു കൊടുത്തതായി ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പോൾ ഈ ഹദീസിൽ നിന്നും നേരത്തെ പറഞ്ഞ ആയത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് പിശാചുക്കളുടെ രൂപം അല്പം മോശമാണ് എന്നാണ്. മാത്രമല്ല ചില ഹദീസുകളിൽ പിശാചുക്കൾക്ക് കൊമ്പുകളുണ്ട്, അത് രണ്ട് കൊമ്പുകളാണ് എന്നും കാണാൻ സാധിക്കുന്നതാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അംറുബ്നു അബസ അസ്സുലമി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നമസ്കാരത്തിൻ്റെ സമയം വിശദീകരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വല്ലി സ്വലാത്ത സുബഹ്, സുബൈ നമസ്കരിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ സുമ്മ അഖ്സിർ അനി സ്വലാഹ് ഹത്താ തത്ലു അശംസ്, പിന്നെ സൂര്യൻ ഉദിക്കുന്നത് വരെ നീ നമസ്കാരത്തിൽ നിന്ന് വിട്ടു നിൽക്കുക. എന്നിട്ട് സൂര്യൻ ഉദിച്ചിട്ട് ഹത്താ തർത്തഫിഅ, അത് നന്നായി ഉയർന്നു പൊങ്ങട്ടെ, എന്നിട്ടേ ളുഹയാണെങ്കിലും മറ്റു നമസ്കാരങ്ങളും നിർവഹിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ഫഇന്നഹാ തത്ലുഉ ഹീന തത്ലുഉ ബൈന ഖർനൈ ശൈത്താനിൻ, കാരണം സൂര്യൻ ഉദിക്കുന്നത് പിശാചിൻ്റെ രണ്ട് കൊമ്പുകൾക്കിടയിലാകുന്നു. വഹീന ഇതിന് യസ്ജുദു ലഹൽ കുഫാർ, അപ്പോൾ സൂര്യന് സൂര്യാരാധകരായ നിഷേധികളായ ആളുകൾ സുജൂദ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ സൂര്യൻ ഉദിക്കുന്ന സമയത്തും അതേപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്ന ആ കൃത്യസമയത്ത് എന്ത് ചെയ്യരുത്? നമസ്കരിക്കുവാൻ പാടില്ല. പ്രത്യേകിച്ചും കാരണങ്ങളില്ലാത്ത നമസ്കാരമാണെങ്കിൽ ആ സമയത്ത് നിർവഹിക്കുവാൻ പാടില്ലാത്തതാണ്. ഇത് അസറിന് ശേഷവും അങ്ങനെ തന്നെ. ആ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഹത്താ തുസല്ലി അൽ അസ്ർ, താങ്കൾ അസ്ർ നമസ്കരിക്കുക. സുമ്മ അഖ്സിറ അനി സ്വലാത്തി ഹത്താ തഗ്റുബ ശംസ്, സൂര്യൻ അസ്തമിക്കുന്നത് വരെ നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. ഫഇന്നഹാ തഗ്റുബു ബൈന ഖർനൈ ശൈത്താനിൻ, കാരണം സൂര്യൻ അസ്തമിക്കുന്നത് പിശാചിൻ്റെ രണ്ട് കൊമ്പുകൾക്കിടയിലാണ്. വഹീന ഇതിന് യസ്ജുദു ലഹൽ കുഫാർ, സത്യനിഷേധികൾ ആ സമയത്തും സൂര്യന് സുജൂദ് ചെയ്യുന്നു. അപ്പോൾ സൂര്യാരാധകരായ ആളുകൾ രണ്ട് സന്ദർഭങ്ങളിൽ സൂര്യന് സുജൂദ് ചെയ്യുന്നുണ്ട്, സൂര്യ നമസ്കാരം നിർവഹിക്കുന്നുണ്ട്, സൂര്യനെ ആരാധിക്കുന്നുണ്ട്. ഒന്ന് സൂര്യൻ ഉദിക്കുന്ന ആ സമയത്ത്, മറ്റൊന്ന് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാരണങ്ങളില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളൊന്നും നിങ്ങൾ ആ സമയത്ത് നിർവഹിക്കരുത്. മറിച്ച് സൂര്യൻ നന്നായി ഉദിച്ചു പൊന്തിയതിന് ശേഷമാണ് നിങ്ങൾ ഇഷ്റാഖിൻ്റെ നമസ്കാരം അതല്ലെങ്കിൽ ളുഹാ നമസ്കാരം തുടങ്ങേണ്ടത്. അതേപോലെ തന്നെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മഗ്‌രിബ് നമസ്കാരവും. എന്തുകൊണ്ടാണത്? സൂര്യനെ ആരാധിക്കുന്ന ആളുകളെ ആ ഷിർക്കിലേക്ക് യഥാർത്ഥത്തിൽ കൊണ്ടുചെന്നെത്തിച്ചത് ഷെയ്ത്താനാണ്. ഈ ഷെയ്ത്താൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ സൂര്യനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ സൂര്യന് സുജൂദ് ചെയ്യുന്ന ആളുകളുടെ നേരെ മുന്നിൽ വന്ന് നിൽക്കും. കാരണം അവർ സൂര്യൻ്റെ നേരെ തിരിഞ്ഞിട്ടാണ് സുജൂദ് ചെയ്യുന്നത് ആ സമയത്ത്. അപ്പോൾ സൂര്യൻ്റെയും ഈ വ്യക്തിയുടെയും നടുവിൽ വന്ന് പിശാച് നിൽക്കും. എന്തിനാണ്? ഈ ആരാധന പിശാചിന് കിട്ടാൻ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, മനുഷ്യർ സൃഷ്ടികൾക്ക് നൽകുന്ന ഏത് ആരാധനയും അത് പിശാചിലേക്ക് കൂടി ചെന്നെത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അല്ലാ തഅബുദു ശൈത്താൻ, നിങ്ങൾ പിശാചിന് ഇബാദത്ത് ചെയ്യരുത്. അപ്പോൾ പിശാച് ആ സുജൂദ് തനിക്ക് കിട്ടാൻ വേണ്ടി പിശാച് എന്ത് ചെയ്യും? സൂര്യനെ ആരാധിക്കുന്ന ആളുകൾ സുജൂദ് ചെയ്യുന്ന സന്ദർഭത്തിൽ സൂര്യൻ്റെയും ഈ വ്യക്തിയുടെയും നടുവിൽ വന്ന് നിൽക്കും. അത് സൂര്യാസ്തമയ സമയത്തും അങ്ങനെ തന്നെ, സൂര്യൻ ഉദിക്കുന്ന സമയത്തും അങ്ങനെ തന്നെ. അങ്ങനെ നിൽക്കുമ്പോൾ ആ സുജൂദ് യഥാർത്ഥത്തിൽ പിശാചിന് ചെയ്യുന്നത് പോലെയായി. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളതുപോലെ ചെയ്യരുത്, ആ സമയത്ത് നിങ്ങൾ അള്ളാഹുവിനാണ് ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ പോലും സത്യനിഷേധികളുടെ ആ പ്രവൃത്തിയുമായി നിങ്ങൾ യോജിച്ച് വരാതിരിക്കാൻ വേണ്ടി ആ സന്ദർഭത്തിൽ നിങ്ങൾ നമസ്കരിക്കരുത്, സുജൂദ് ചെയ്യരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. പക്ഷേ ആ കാര്യം പറയുന്നിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന കാര്യം, അത് പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാവിൽ നിന്ന് വരുന്ന ഏതൊരു വാക്കും വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയുൻ യൂഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും തന്നിഷ്ടപ്രകാരം സംസാരിക്കുകയില്ല, അത് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന വഹിയാണ്. അപ്പോൾ അവിടെ പിശാചിനെക്കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ബൈന ഖർനൈ ശൈത്താനിൻ, പിശാചിൻ്റെ രണ്ട് കൊമ്പുകൾക്കിടയിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ പിശാചിന് രണ്ട് കൊമ്പുണ്ട്. പിശാച് അങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴുള്ള അവസ്ഥ പറഞ്ഞപ്പോൾ ആ കൊമ്പിനെക്കുറിച്ചുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഷീറു ഇലൽ മശ്രിഖി, അള്ളാഹുവിൻ്റെ റസൂൽ മശ്രിഖിലേക്ക് അഥവാ കിഴക്കോട്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഫഖാല ഇന്നൽ ഫിത്നത ഹാഹുന ഇന്നൽ ഫിത്നത ഹാഹുന മിൻ ഹൈസു യത്ലു ഖർനു ശൈത്താൻ. ഫിത്ന, കുഴപ്പം ഇവിടെ നിന്നാണ് പൊട്ടിപ്പുറപ്പെടുക, ഇവിടെ നിന്നാണ് പൊട്ടിപ്പുറപ്പെടുക എന്ന് ഇറാഖിൻ്റെ ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവിടെ അള്ളാഹുവിൻ്റെ റസൂൽ ഉപയോഗിച്ച മറ്റൊരു വേർഡ് മിൻ ഹൈസു യത്ലു ഖർനു ശൈത്താൻ, പിശാചിൻ്റെ കൊമ്പ് പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ അവിടെ നിന്നാണ് പിശാചിൻ്റെ കൊമ്പ് പ്രത്യക്ഷപ്പെടുന്നത്. അവിടെയും ഫിത്ന, ആ ഫിത്നക്ക് പ്രേരിപ്പിക്കുന്നത് ഷെയ്ത്താനാണ്. ആ ഷെയ്ത്താനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഷെയ്ത്താൻ്റെ കൊമ്പിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾക്ക് കൊമ്പുകളുണ്ട് എന്ന് ഈ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൂടുതൽ അറിയുന്നവൻ. അതുകൊണ്ടാണ് പൂർവ്വകാലങ്ങളിൽ തന്നെ പിശാചിനെ പലരും ചിത്രീകരിക്കുമ്പോൾ വികൃതമായ രൂപത്തിലാണ് ചിത്രീകരിക്കുന്നത്. അതൊരു പക്ഷേ പ്രമാണങ്ങളിൽ നിന്ന് ആ നിലക്ക് അവർ മനസ്സിലാക്കിയിട്ട് അവർ അവരുടെ ഇമാജിനേഷൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ രണ്ട് കൊമ്പുകൾ പിശാചുക്കൾക്ക് എപ്പോഴും കാണാൻ സാധിക്കുന്നു ആളുകളുടെ ഭാവനയിൽ. അതും ഒരുപക്ഷെ ഇതേപോലെയുള്ള അവരുടെ കാലഘട്ടത്തിലെ പ്രവാചകന്മാർ പറഞ്ഞതിൽ നിന്നോ വേദഗ്രന്ഥത്തിൽ നിന്നോ അവർ മനസ്സിലാക്കിയതായിരിക്കാം. അതേപോലെ തന്നെ ഈ രൂപത്തിൽ പറയപ്പെട്ടിട്ടുള്ള ഹദീസുകളിൽ നിന്ന് ചിലരുടെ ഭാവനയിൽ വന്നതായിരിക്കാം. എന്താണെങ്കിലും ശരി, ആ കൊമ്പിൻ്റെ രൂപം എങ്ങനെയാണ് എന്നോ അതേപോലെ തന്നെ പിശാചുക്കളുടെ തല പോലെ എന്ന് പറയുമ്പോൾ പിശാചിൻ്റെ തല എങ്ങനെയാണ് എന്നോ നമുക്കാർക്കും അറിയില്ല. ഗൈബിയായ കാര്യമാണ്, അദൃശ്യപരമായ കാര്യമാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഖുർആനിൽ എന്തു വന്നോ അത് മാത്രം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു, ഹദീസിൽ എന്തു വന്നോ അത് മാത്രം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അതിനപ്പുറത്തേക്കുള്ള വിശദീകരണത്തിലേക്കൊരിക്കലും നാം പോവേണ്ടതില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഫായിദയൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഖുർആനിലും ഹദീസിലും വന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ് എന്നതുകൊണ്ടാണ് നാം ആ കാര്യം വിശദീകരിച്ചിട്ടുള്ളത്. ഈ രൂപത്തിലാണ് പിശാചുക്കളുടെ രൂപം കാണുന്നത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജിന്നുകളുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുണ്ട്. ജിന്നുകൾ ഭക്ഷണം കഴിക്കുന്നത്, ജിന്നുകൾ വെള്ളം കുടിക്കുന്നത്, അവർ നിക്കാഹ് കഴിക്കുന്നുണ്ടോ, അവർക്ക് സന്താനങ്ങളുണ്ടോ, അവരുടെ താമസ സ്ഥലം എവിടെയാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത പാർട്ടിൽ അത് വിശദീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഓരോ പാർട്ടുകളും എല്ലാവരും പൂർണ്ണമായും കേട്ടെങ്കിലേ നമുക്ക് ഈ സബ്ജക്റ്റ് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയുമെന്ന് വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നാഫിആയ ഇൽമ് പ്രദാനം ചെയ്യുമാറാകട്ടെ, അഥവാ ഉപകാരപ്രദമായ അറിവ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.